ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് വാട്സപ്പിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വീഡിയോ ഇങ്ങനെ സജസ്റ്റിൽ നമുക്ക് വരുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ എനിക്ക് ഇന്നലെ ഇന്നലെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. പക്ഷെ ഞാൻ സങ്കടപ്പെടുന്നതിനെക്കാട്ടിയും എത്രയോ പതിമടങ്ങ് അളവിൽ സങ്കടപ്പെടേണ്ടത് അത് ബാധിച്ച ആളുകളാണ്. പക്ഷെ അവരൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് ഇത് ഹാൻഡിൽ ചെയ്യണത് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോ എന്താണെന്ന് അറിയുമായിരിക്കും, കുറച്ചു പേരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ ഇതൊന്നും കൂടെ പറയാണ് കേട്ടോ. അപ്പോ കാര്യം എന്താണെന്ന് പറഞ്ഞാല്, ഒരു പെൺകുട്ടി കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ചു അവർക്ക് കുറച്ച് സമയമൊക്കെ നമ്മൾ കൊടുക്കും. ഒരു ഒന്നുമില്ലെങ്കിൽ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറു മാസമൊക്കെ നമ്മൾ ടൈം കൊടുക്കും. അതായത് ആ സമയത്തിനുള്ളിൽ ഒന്നുമില്ലെങ്കിൽ പെണ്ണ് വീട്ടുകാർക്ക് ഉള്ള സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും റെഡിയാക്കാനുള്ളതോ, അല്ലെങ്കിൽ ഈ ആണും പെണ്ണും തമ്മിൽ പിന്നെ സംസാരിച്ച് അവർക്ക് ഒരു എന്താ പറയാ ഒരു ഒരു ലവ് ആൻഡ് അറേഞ്ച്ഡ് പോലെ ആവാനും പരസ്പരം മനസ്സിലാക്കാനുള്ള ടൈം പീരീഡ് ആണ് ഈ ഒരു സമയം നമ്മൾ കൊടുക്കുന്നത്, ഈ മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം. എന്നിട്ടും നല്ല രീതിയിൽ സംസാരിച്ചെല്ലാം ചെയ്തിട്ട് കല്യാണത്തിന്റെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ ഒളിച്ചോടി പോകുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ആണായിരിക്കാം പെണ്ണായിരിക്കാം. കൂടുതലും പെണ്ണുങ്ങളാണ് ഈ പോകുന്നത്. അപ്പോ നിങ്ങൾക്ക് പറയാനുള്ള സമയം ഒരുപാട് കിട്ടിയിട്ടും നിങ്ങൾ അത് ഉപയോഗിച്ചില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരാളുടെ ജീവിതത്തെ നമ്മൾ ഒരിക്കലും ബലിയേടാക്കാൻ പാടില്ല. കാരണം എല്ലാവർക്കും ഓരോ ജീവിതമുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പെൺകുട്ടി, അതായത് മുസ്ലിം യുവതി, ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു പയ്യനുമായിട്ട് ഒളിച്ചോടിപ്പോയി. അതായത് ഈ റമദാൻ മാസം തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുന്നെയാണ് ഇവരുടെ കല്യാണം ഉറപ്പിച്ചത്. അപ്പം ആ ഒരു സമയത്ത് കല്യാണം ഉറപ്പിച്ച് ശരിക്കും കല്യാണം കഴിഞ്ഞ പോലെ തന്നെയാണല്ലോ. അപ്പൊ പിന്നൊരു പിന്നൊരു ദിവസം നമ്മള് എല്ലാവരും അറിഞ്ഞ് ഒരു കല്യാണം നടത്തി വലിയൊരു ആഘോഷപൂർവ്വം ആ ഒരു കല്യാണം നടക്കേണ്ട സമയത്ത് ആ പെൺകുട്ടി ചെയ്തത് ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു പയ്യന്റെ കൂടെ പോയിരിക്കുകയാണ്. അപ്പോ നല്ല ഒരു റിലേഷൻഷിപ്പില് ആയി ഈ കല്യാണം കഴിക്കാൻ പോകുന്നവനുമായിട്ട് നല്ലോണം സംസാരിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളാണ് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ഈ ഒരു പയ്യൻ. പക്ഷെ ആ പയ്യന്റെ സ്നേഹമോ ആ പയ്യന്റെ കരുതലൊന്നും അവൾ വകവെക്കാതെ അവൾ അവൾക്ക് ഇഷ്ടമുള്ള പെൺ ആൾ ആണിന്റെ കൂടെ അവൾ ഇറങ്ങി. പക്ഷെ ഇതുപോലെ ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഒരുപാട് വീഡിയോ ഹിന്ദു ഹിന്ദു പയ്യന്റെ കൂടെ ഒരു മുസ്ലിം പെൺകുട്ടി വന്നത്, മുസ്ലിം പയ്യന്റെ കൂടെ ഒരു ഹിന്ദു പെൺകുട്ടി ജീവിക്കുന്നത്, ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എന്താണെന്നറിയോ, നമ്മളുടെ രണ്ട് വീട്ടുകാർക്കും സമ്മതത്തോടു കൂടിയാണ് ഈ വിവാഹമെങ്കിൽ അത് അനുഗ്രഹമാണ്. മനസ്സിലായോ? അല്ലാതെ രണ്ട് വീട്ടുകാരെയും കരയിപ്പിച്ചുകൊണ്ട് പോകുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ശാപമാണ്. ശാപമായ ഒരു കല്യാണമാണ് ഇവിടെ നടക്കുന്നത്. കാരണം രണ്ടുപേരുടെ വീട്ടുകാർക്കും വല്ലാത്ത വിഷമമായിരിക്കും. ഇനി ഒരു ഭാഗം ആയ ഒരു ഭാഗത്തുള്ള ആൾക്കാർ മാത്രം പോസിറ്റീവായി എടുത്തിട്ട് അവരെ ചേർത്ത് പിടിക്കാൻ നോക്കുന്നതും ശരിയല്ല. കാരണം നേരെ ഓപ്പോസിറ്റുള്ള കുടുംബത്തിന് എത്രത്തോളം വിഷമമുണ്ട്, എത്രത്തോളം പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കണം. പിന്നെ അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഒരു വീഡിയോ ഞാനിവിടെ ഒരു വീഡിയോ ഞാനിവിടെ സൈഡിൽ ഇങ്ങനെ വെക്കുന്നുണ്ട്. എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുക. എന്നാലെങ്കിലും ഈ എൻഗേജ്മെന്റ് കഴിയണതിന്റെ ആ സമയത്തെങ്കിലും ഇവൾക്ക് പറയാമായിരുന്നു എനിക്കിതിന് താല്പര്യമില്ല എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ കല്യാണം ആഹ് ഒന്നിച്ചൊരുമിച്ച് ജീവിച്ച് ഒരു കുഞ്ഞൊക്കെ ആയിട്ട് പോയതാണെങ്കിൽ ആ കുട്ടിയും അനാഥയായേനെ, ആ ആളുടെ ജീവിതവും തകർന്നേനെ. ഇതിപ്പോ ആഹ് ഒന്നും ആയിട്ടില്ല, ഒരു കല്യാണം ആവുമ്പോഴേക്കും അവള് പോയി. അതുകൊണ്ട് ആ പയ്യൻ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇത് കുറച്ച് സമയം നിൽക്കുള്ളൂ, അത് ഉറപ്പ് തന്നെയാണ്. അത് പെട്ടെന്നൊന്നും പിന്നെ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, ആ നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോഴേ നമ്മുടെ നെഗറ്റീവായ നെഗറ്റീവായ കാര്യങ്ങളും പോസിറ്റീവായ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. പക്ഷെ സ്നേഹിക്കുന്ന സമയത്ത് നമ്മളെ പോസിറ്റീവ് മാത്രമേ നമ്മൾ കാണുള്ളൂ. അതുപോലെ നമ്മളിപ്പോ ഒരാൾ ഫോൺ ചെയ്യുമ്പോഴും നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ അത്രയും നീറ്റായിട്ട് നിന്ന് സംസാരിക്കും. പക്ഷെ നമ്മൾ മാരേജ് കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കുമ്പോഴായിരിക്കും അവരുടെ എന്തൊക്കെയാണ് അവർക്ക് പോസിറ്റീവ് ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് അവരുടെ നെഗറ്റീവ്സ് ഉള്ളതെന്ന് നമ്മൾ കൂടുതൽ അറിയാം. ഇപ്പൊ ഇപ്പൊ കാണുന്നതെല്ലാം പോസിറ്റീവ് ആയിരിക്കും. പക്ഷെ ഇനി ഇനി അവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും ഇവൾ അനുഭവിക്കാൻ പോകുന്നത്. ഒരു ഫാമിലി, രണ്ട് ഫാമിലിയും സങ്കടത്തിലാക്കി അവൾ അവളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അവൾ അവളുടെ സന്തോഷം തേടി പോകുമ്പോൾ മറ്റുള്ളവരെ കണ്ണീരിൽ ചവിട്ടി അല്ലെങ്കിൽ കണ്ണീരിലൂടെ ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ വേദനിപ്പിച്ചിട്ടാണ് ഈ പെൺകുട്ടി പോയിരിക്കുന്നത്. ഞാൻ ഒരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ഉപ്പ പിന്നെ മകളുടെ ഡ്രസ്സൊക്കെ എടുത്ത് കത്തിച്ചിട്ട് ആ പോയി, അവള് മരിച്ചു, അവള് ചത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉപ്പ അത്രയും സങ്കടത്തോടെ, കാരണം അത്ര ആറ്റുനോറ്റ് വളർത്തിയ ഒരു പെൺകുട്ടിയായിരിക്കും ആ കുട്ടി പോയപ്പോ ആ ഉപ്പാന്റെ ഒരു സങ്കടം പെട്ട അല്ലെങ്കിൽ സങ്കടം വന്ന ആ ഒരു വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടതാണ്. അപ്പം എന്തിനാണ് ഇതിനൊക്കെ നിങ്ങൾ ഇടവരുത്തുന്നത് എനിക്കറിയില്ല. ഞാനൊക്കെ മതസൗഹാർദ്ദത്തിന്റെ വീഡിയോ ചെയ്യുന്നതാണ്, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. പിന്നെ രണ്ടുപേരുടെ ഫാമിലിക്കും ഓക്കെ ആണെങ്കിൽ, എല്ലാവരും രണ്ടുപേരും ഇഷ്ടപ്പെട്ട് അവരുടെ കുടുംബത്തിനും പ്രശ്നമില്ല, ഈ ഹിന്ദുവായ ആൾക്കാരോടെയും പ്രശ്നമില്ല, മുസ്ലിമായ ആളുകളുടെയും ഒരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിൽ വിവാഹം കഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനൊക്കെ ഞാൻ സപ്പോർട്ടാണ്. അല്ലാതെ ഈ കണ്ണീര് കുടിപ്പിച്ചിട്ടും അച്ഛനും അമ്മനെയും വേദനിപ്പിച്ചിട്ടും പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു പിന്നെ ആ ചെക്കന്റെ വീട്ടുകാരെ മാനം കെടുത്തുന്നതും അതൊന്നും ശരിയായ ശരിയായ നടപടിയുമല്ല. അതിനൊന്നും നമ്മൾ കൂട്ടു നിൽക്കൂല. എന്തായാലും ആ എന്താ പറയാ, ഇങ്ങനെയൊക്കെയാണ് സമൂഹം നടന്നുകൊണ്ടിരിക്കുന്നത്, സമൂഹത്തിൽ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതം ജീവിതമാണ്, അത് ജീവിച്ച് തന്നെ തീർക്കുക. അതേപോലെ തന്നെ ജീവിതം ജീവിതം ജീവിക്കുമ്പോഴേ അതിൽ എന്തൊക്കെ പോരായ്മകൾ ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ പെട്ടെന്നൊരു കാഴ്ചപ്പാടിൽ ഇറങ്ങി പോയിട്ട് പിന്നീട് എൻ്റെ ഉമ്മയാണ് എൻ്റെ ഉപ്പയാണെന്ന് പറഞ്ഞ് വരുമ്പോ അവരൊരിക്കലും ചിലപ്പോ ആഹ് അവരുടെ വീട് വീട്ടിൽ കയറ്റിന്ന് വരില്ല, ഒരിക്കലും നിങ്ങളെ സ്വീകരിച്ചു എന്ന് വരില്ല. എന്തായാലും അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായി ആലോചിക്കുക. എൻ്റെ ജീവിതകാലം മുഴുവനും എനിക്ക് എൻ്റെ ഉപ്പയും ഉമ്മയും വേണം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണീരൊന്നും കണ്ണീര് വരുത്താതെ, അവരെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് നമ്മളായിട്ട് വരുത്താതെ നമ്മൾ ശ്രദ്ധിക്കുക. വരു വരുത്തരുത് ഒരിക്കലും. നമ്മളായിട്ട് നമ്മുടെ അച്ഛനും അമ്മയും കരയാൻ പാടില്ല, അത് വളരെ മോശമാണ്. നമ്മൾക്ക് നമ്മുടെ അച്ഛനും അമ്മയും ഉള്ളൂ, അതും കൂടെ നമ്മൾ ചിന്തിക്കുക. ഇനി ഈ നേരെ ഓപ്പോസിറ്റ് ഉള്ളവർ എന്ത് വേണം? അയ്യോ നമുക്ക് വീട്ടിൽ പോയി ചെന്ന് ചോദിക്കാം, എന്നിട്ട് വീട്ടുകാരെ സമ്മതത്തോടി നമുക്ക് ഇറങ്ങിയാൽ മതി, അല്ലെങ്കിലും നിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലടി, ഇനി വേണ്ട, ഇനി അത് ശരിയാവില്ല എന്നൊരു ഒരു വാക്ക് അവനെങ്കിലും പറയാമായിരുന്നു. പക്ഷെ അവൻ ചെയ്തത് വളരെ വളരെ മോശമാണ്. ഒരു പെൺകുട്ടിന്റെ എൻഗേജ്മെന്റ്, അവൾ എത്ര ഹാപ്പി ആയിട്ടാണെന്നറിയോ ആ എൻഗേജ്മെന്റ് സമയത്ത് ഇങ്ങനെ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുപോണ സമയത്ത് അവൾ എന്ത് ഹാപ്പി ആയിട്ടാ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത്ര ഹാപ്പി ആയിട്ട് അവൾ പോയിട്ട് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന ആരും വിചാരിച്ചില്ല. അങ്ങനെയാണ് ഈ സൈലന്റ് ആയി ഇരിക്കുന്ന ആൾക്കാരും നല്ല ആക്റ്റീവായി ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടാവില്ലേ, അവരെപ്പോഴാ ചതിക്കുക എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ആ കുടുംബത്തിനും ഈ രണ്ട് കുടുംബത്തിനും എന്താ പറയാ, അവരൊന്നും ഞാൻ ആ വീഡിയോയിൽ അയാള് ആ മൂപ്പര് എന്താ പറയാ, എനിക്കത് പറയാൻ കിട്ടണില്ല, ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേക്കൊക്കെ മുറിക്കുന്നത് കണ്ടത്. ഇതേപോലെ അവരുടെ കുടുംബത്തിനും ഈ ഈ ഒരു വേദന സഹിക്കാനുള്ളത് സഹിക്കാൻ പറ്റട്ടെ ഏഹ് എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. എത്ര പ്രാവശ്യം ഞാൻ പറയാ, ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഒരു ഒരു സംഭവം നടക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാലും പിന്നെയും എവിടെങ്കിലൊക്കെ ആൾക്കാർ ഇങ്ങനെ ചെയ്യും, അത് ഉറപ്പന്നെയാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.